നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വെറും 7 വർഷം കൊണ്ട് ഇന്ത്യയെ കീഴടക്കിയ, ഇന്ത്യയുടെ റോഡുകളെ കീഴടക്കിയ ഒരു വാഹനത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പഴയ വാഹനമാണ്. 83 തൊട്ട് 90 വരെ മാത്രമായിരുന്നു ഇന്ത്യയിൽ ഈ വാഹനം ഉണ്ടായിരുന്നത്. വെറും 7000 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഒരു സ്വപ്നം അവശേഷിപ്പിച്ച് പോയതുപോലെ നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ വാഹനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേര് Rajdoot Yamaha RD350 എന്നാണ്. എന്താണ് Yamaha RD 350യുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്ടിംഗ് മോട്ടോർ ബൈക്കാണ് ഇതെന്നുള്ള കാര്യമാണ്. അത്രയും കാലം ഒരു സ്പോർട്ടിനെസ് ഒരു വാഹനത്തിലും ഉണ്ടായിരുന്നില്ല, ഒരു ബൈക്കിലും ഉണ്ടായിരുന്നില്ല. SD, Jawa, bullet തുടങ്ങിയ മോഡലുകളൊക്കെ ആയിരുന്നില്ല അന്നുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് RS 100 ആണ്. RS 100 എന്ന് പറയുന്നതായിരുന്നു തീർച്ചയായിട്ടും അന്നത്തെ ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ള ബൈക്ക്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള വാഹനം തീരെ ഉണ്ടായിരുന്നില്ല. ഈ വാഹനത്തിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ വെറും 7 സെക്കൻഡ് മതി എന്നുള്ളതാണ് പ്രത്യേകത. അത്തരത്തിലുള്ള 0 to 100 അത്രയും കുറഞ്ഞ സമയം കൊണ്ട് കൈവരിക്കുന്ന മറ്റ് ഒരു വാഹനവും ഉണ്ടായിരുന്നില്ല. ഈ വാഹനത്തിൻ്റെ സൗണ്ട് എന്ന് പറയുന്ന അന്നത്തെ ഒരു ഹൃദയതാളമായിരുന്നു, യുവാക്കളുടെ ഹൃദയതാളമായിരുന്നു. പക്ഷേ പല യുവാക്കൾക്കും ഈ വാഹനം സ്വന്തമാക്കാൻ സാധിച്ചില്ല. പക്ഷേ കാരണം ഇതിൻ്റെ ഉയർന്ന വിലയായിരുന്നു. 83 തൊട്ട് 90 വരെ ഏകദേശം 7 വർഷമുണ്ടായിരുന്ന ഈ വാഹനത്തിന് അവസാന കാലമായപ്പോഴേക്കും 30,000 രൂപയായിരുന്നു വില. 30,000 രൂപ എന്ന് വെച്ചാൽ ആ കാലത്ത് Yamaha RS 100 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 16,000 രൂപയ്ക്കുള്ളൂ. ആ സമയത്തായിരുന്നു 30,000 രൂപ ഈ വാഹനത്തിനുണ്ടായിരുന്നത്. മറ്റൊരു കാര്യം മൈലേജ് തീരെ കുറവായിരുന്നുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം സ്പെയർ പാർട്സ് വില വളരെ കൂടുതലായിരുന്നു. എങ്കിലും യഥാർത്ഥ വാഹന പ്രേമികളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു സ്വപ്നം പോലെ നിലനിൽക്കുകയാണ് Yamaha RD 350. എന്താണ് RD 350യിലെ RD എന്ന് ചോദിക്കുകയാണെങ്കിൽ റേസിംഗ് ഡെവലപ്മെൻറ്റ് എന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ അന്ന് അതിനൊരു മറ്റൊരു പേരുകൂടി ഉണ്ടായിരുന്നു, അത് റാപ്പിഡ് ഡെത്ത് എന്നായിരുന്നു. കാരണം ഈ വാഹനം സ്വന്തമാക്കിയതിൽ പലരും ഈ വാഹനത്തിൽ തന്നെ തീരുകയാണ് ഉണ്ടായത്. ആദ്യകാലത്ത് നമ്മുടെ KTM ഡ്യൂക്കൊക്കെ വന്ന പോലെ മരണദൂതനായിട്ടാണ് പലരും ഇതിനെ കണ്ടിരുന്നത്. എന്താണ് അതിന് കാരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാനീ പറഞ്ഞ പോലെ 100 കിലോമീറ്റർ വേഗം എടുക്കാൻ 7 സെക്കൻഡ് മതിയായിരുന്നു എന്നുള്ള ഇന്ത്യക്ക് പരിചിതമായൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ പലരും കയറിയിരുന്ന് കൈ കൊടുക്കുന്നു, നല്ല സ്പീഡിൽ പോകുന്നു. പക്ഷേ ഇതിൻ്റെ ബ്രേക്കിംഗ് അത്ര എഫിഷ്യൻ്റ് ആയിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇതിൻ്റെ മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്ക് ആയിരുന്നില്ല, ഡ്രം ബ്രേക്ക് ആയിരുന്നു. പക്ഷേ ജപ്പാനിലെ ഈ വാഹനത്തിന് മുൻഭാഗത്ത് ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരുന്നത്. ബ്രേക്കിംഗ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരുന്നു. ഇന്ത്യ വന്നപ്പോഴേക്കും കുറേയൊക്കെ വില കുറയ്ക്കാൻ വേണ്ടിയായിരിക്കാം ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ മുന്നിലും പിന്നിലും ഡ്രം ബ്രേക്ക് കൊടുത്തു. അങ്ങനെ ഇടിച്ച് ചാകാത്തവരില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ Yamaha RD 350 ഇടിച്ച്, അതിൽ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇടിച്ച് മരിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കവാറുമൊക്കെ വാങ്ങിച്ചവരിൽ പലരും അങ്ങനെയൊക്കെ തീർന്നു പോയിരുന്നു. പിന്നെ പിന്നെ KTMൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ, ഡ്യൂക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മനസ്സിലാക്കി ഈ വാഹനത്തിൻ്റെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ പിന്നീട് അപകടങ്ങൾ കുറഞ്ഞു എന്നാണ് പറയേണ്ടത്. എന്തായാലും ഇപ്പോഴും ഈ വാഹനത്തിൻ്റെ ശബ്ദത്തെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ശബ്ദവും ഒരു ബൈക്കിൻ്റെയും എക്സോസ്റ്റിൽ നിന്നും പുറത്തു വരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ Yamaha RX 100, Yamaha RD 350 തുടങ്ങിയ വാഹനങ്ങളുമായിട്ട് യമഹ എന്ന ജാപ്പനീസ് കമ്പനി ഇന്ത്യയുടെ ഹൃദയം കവർന്ന കാലഘട്ടമായിരുന്നു അത്. ഇനി യമഹയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 1950കൾ തൊട്ട് തന്നെ യമഹ റേസിങ്ങിലേക്ക് കടന്നിരുന്നു, അല്ലെങ്കിൽ റേസിംഗ് ബൈക്കുകൾ നിർമ്മിച്ചിരുന്നു. 1950-ൽ YA 125 എന്ന് പറയുന്ന ഒരു ബൈക്കുമായിട്ടാണ് ആദ്യമായിട്ട് ഒരു റേസിംഗ് അരീനയിലേക്ക് യമഹ ഇറങ്ങിയതെന്ന് പറയാം. അതിനുശേഷം TC, TZ എന്നാണ് എഴുതുന്നത്, TC 250, TC 350 തുടങ്ങിയ വാഹനങ്ങളൊക്കെ വന്നു. അപ്പോൾ TC 250യുടെ ഫ്രെയിമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയൊന്നും പവർഫുൾ ആയിരുന്നില്ല TC സീരീസിൽപ്പെടുന്ന വാഹനങ്ങൾ. എന്തായാലും RD 350 വന്നു കഴിഞ്ഞപ്പോഴേക്കും ജപ്പാനിലും ഇതൊരു വലിയ തരംഗമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ കാലത്താണ് രാജദൂതും യമഹയും കൂടെ ഇന്ത്യയിലൊരു പാർട്ട്ണർഷിപ്പ് വരികയും ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ രണ്ട് വേരിയൻസാണ് ആ കാലത്ത് വന്നത്. അതായത് ഒന്ന് ഹൈ ടോർക്കും മറ്റൊന്ന് ലോ ടോർക്കും. ഹൈ ടോർക്ക് എന്ന് പറയുന്നത് 83 തൊട്ട് 85 വരെ വെറും 2 വർഷം മാത്രം നിലവിലുണ്ടായിരുന്ന വേരിയൻ്റാണ്. അതിൽ പെടുന്ന വേരിയൻ്റാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത് ഇവിടെ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഹൈ ടോർക്ക് എന്ന് പറയുന്നത് 30.5 BSP എഞ്ചിനായിരുന്നെങ്കിൽ ലോ ടോർക്ക് 27 BSP എഞ്ചിനായിരുന്നു. 1983 ഒക്ടോബറിലാണ് ആദ്യമായിട്ട് Yamaha RD 350 Indian വിപണിയിൽ എത്തിയെങ്കിൽ ഇത് ഒരു മാസം കഴിഞ്ഞപ്പോൾ, അതായത് 83 നവംബറിൽ വാങ്ങിച്ച വാഹനമാണ്. അതിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് പൂർണ്ണമായും ജാപ്പനീസ് ആണെന്നുള്ള കാര്യമാണ്. 7 വർഷത്തിന് ശേഷം RD 350 അരങ്ങൊഴിയുന്ന സമയത്ത് മിക്കവാറും പാർട്സൊക്കെ ഇന്ത്യനായിട്ട് മാറിയിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായും ജാപ്പനീസാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഈ വാഹനം ഞാൻ പറഞ്ഞല്ലോ 7000 യൂണിറ്റുകളെ ആകെ വിറ്റിട്ടുള്ളൂ ഇന്ത്യയിൽ 7 വർഷം കൊണ്ട്. ഒരു വർഷം 1000 യൂണിറ്റൊക്കെ വിറ്റിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വാഹനത്തിന് പൊന്നും വിലയാണ്. അന്ന് ഞാൻ പറഞ്ഞല്ലോ അരങ്ങൊഴിയുന്ന കാലത്ത് 30,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പം 4 ലക്ഷം രൂപ വരെ കൊടുത്ത് വാങ്ങിക്കുന്നവരുണ്ട്. കാരണം അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത വാഹനങ്ങൾ കുറവാണ്. തന്നെയുമല്ല ഒരു ബെൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു കാര്യം. കാരണം അത്രയധികം സ്പെയർ പാർട്സ് കോസ്റ്റ് ഉണ്ട്. പാർട്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അതൊക്കെ നമുക്ക് പ്രശോഭിനോട് ചോദിച്ച് മനസ്സിലാക്കാം. പ്രശോഭ് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മളുടെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടുള്ളൂ റേവ എന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാറുമായിട്ട് നമ്മുടെ പ്രോഗ്രാം പ്രത്യക്ഷപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ RD 350 ഉണ്ടെന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 350 cc എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ വരുന്നൊരു ഭീമാകാര രൂപമൊന്നുമില്ലാത്ത വളരെ ഒതുങ്ങിയ ശരീരഘടനയുള്ളൊരു വാഹനമാണ് RD 350. അപ്പോൾ നമുക്കിനി വാഹനത്തെ ഒന്ന് അടുത്ത് കാണാം.
ഇപ്പോൾ ഈ ഒരു RD 350 നന്നായിട്ട് റീസ്റ്റോർ ചെയ്തൊരു 350ആണ്. കാരണം ഇത് ഉപയോഗിക്കുന്ന പ്രശോഭിനൊരു വർക്ക്ഷോപ്പാണുള്ളത്. അദ്ദേഹം ടൂ വീലേഴ്സിൻ്റെ കാര്യത്തിലൊരു മാസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനം വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇതിലിപ്പോൾ അഡീഷണലായിട്ട് കാണുന്നത് അദ്ദേഹം വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നത് തന്നെയാണ്, അദ്ദേഹം മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതിലൊന്ന് ഈ കാണുന്ന വലിയൊരു വൈസറാണ്. അതുകൂടാതെ പിൻഭാഗത്ത് സാരി ഗാർഡ്, ഇത് രണ്ടുമാണ് എക്സ്ട്രാ വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും വാഹനത്തിൻ്റെ OE ആയിട്ട് വന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പ്രശോഭ് ഇതിൽ സെൽഫ് സ്റ്റാർട്ടർ കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് അങ്ങനെ ഒരു സംഭവം ലോകത്തിലുണ്ടായിരുന്നില്ലല്ലോ, അതുകൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ ക്രാഷ് ഗാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് മാന്യമായി കൊണ്ടു നടക്കുന്ന വാഹനമാണ് നമുക്ക് മനസ്സിലാകും. കാരണം അദ്ദേഹം ഒരു കുടുംബസ്ഥനാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ മുൻഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ RD 350 RX 100നോടൊക്കെ ഉപമിക്കാം. കാരണം ഏതാണ്ട് അതേ രീതിയിലുള്ള ഹെഡ് ലാമ്പൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള ഹെഡ് ലാമ്പ്, താഴെയായിട്ട് യമഹ എന്നുള്ള ബാഡ്ജിങ് ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ടയേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഡിസ്ക് ബ്രേക്കുകളല്ല കൊടുത്തിരിക്കുന്നത്, ഡ്രം ബ്രേക്കാണ്. 130 mm ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് സസ്പെൻഷനൊക്കെ പരമ്പരാഗത രീതിയിൽ തന്നെയുള്ള സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സസ്പെൻഷനെ പറ്റി അന്ന് വളരെ എന്താ പറയുക ആവേശത്തോടെ ആൾക്കാർ സംസാരിക്കുമായിരുന്നു. കാരണം ഇത്രയും വേഗം എടുക്കുന്ന വാഹനമായതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റിയെ കാര്യമായ രീതിയിൽ നിലനിർത്തുന്നതിൽ സസ്പെൻഷനും പങ്കുണ്ട്. സസ്പെൻഷൻ ആ കാലത്ത് കാര്യമായ ട്രാവലുള്ള സസ്പെൻഷനായിരുന്നു, വളരെ മികച്ച സസ്പെൻഷനാണ്. അതുപോലെ ഇന്നത്തെ പോലെ അലോയ് വീലുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാ മട്ടിലുള്ള വീലുകളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ റിമ്മൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇനി വശക്കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ രാജദൂത് എന്നുള്ള ഈ ഒരു ബാഡ്ജിങ് അന്ന് പലരും വിചാരിച്ചിരുന്നത് ഈ RD എന്നുള്ള രാജദൂത് എന്നുള്ളതിൻ്റെ RD ആണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് റേസിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് തന്നെയാണ് കമ്പനി ഉദ്ദേശിച്ചിരുന്നത്. ഈ ഗ്രാഫിക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് റീസ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രശോഭ് പറയായിരുന്നു, പ്രശോഭ് ഇത് ഓടിക്കുമ്പോൾ കാല് പോലും ഇതിൽ മുട്ടാത്ത രീതിയിലാണ് ഓടിക്കുന്നത്. കാരണം അത്രയധികം ഈ വാഹനത്തെ സ്നേഹിച്ചുകൊണ്ട് ഓടിക്കുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവിടെ 350 ടോർക്ക് ഇൻഡക്ഷൻ എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇത് 30.5 BSPയുടെ ഹൈ ടോർക്ക് എഡിഷനാണ്. അതിനാണ് ഈ ഒരു 350 ടോർക്ക് ഇൻഡക്ഷൻ എന്ന് എഴുതിയിരിക്കുന്നത്. ലോ ടോർക്കിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ മറന്നുപോയി. കാരണം വർഷങ്ങൾ കൂടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വാഹനം കാണുന്നത്. ഈവൻ ഈ ഒരു എൻജിൻ ഹെഡ് പോലുള്ള കാര്യങ്ങൾ പോലും നമുക്ക് RX 100-ഉമായിട്ടുള്ള സാമ്യമാണ് തോന്നുന്നത്. ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. 16.5 ലിറ്ററാണ് ഈ ഒരു ഫ്യൂവൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ മൈലേജ് 38 കമ്പനി പറഞ്ഞിരുന്നെങ്കിലും പലപ്പോഴും 15 പോലും കിട്ടുന്ന കഷ്ടിയായിരുന്നു എന്നാണ് ഉപയോഗിച്ചിരുന്നവർ പറയുന്നത്. ആ രീതിയിൽ വളരെ മോശമായിട്ടുള്ള മൈലേജ് ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ എക്സോസ്റ്റ് ആണെങ്കിൽ രണ്ട് ഡ്യുവൽ എക്സോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ സാധാ രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇതിൽ നിന്ന് വരുന്ന സൗണ്ട് ഞാൻ കേൾപ്പിക്കാം, അതൊരു മാരകമായ സൗണ്ട് തന്നെയായിരുന്നു. ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തെ എഞ്ചിൻ്റെ ഭാഗങ്ങളെല്ലാം, അത് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. സീറ്റാണെങ്കിലും വളരെ പ്ലെയിൻ സീറ്റാണ്. രണ്ട് പേർക്ക് സുഖമായിട്ടിരുന്ന് പോകാം, മൂന്ന് പേർക്ക് വേണമെങ്കിലും പോകാവുന്ന അവസ്ഥയായിരുന്നു. ഇതിൻ്റെ റൈഡിങ് ഈ ഒരു ഹൈറ്റ് 800 mm ആണ് ഇതിൻ്റെ ഒരു സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. അതും ഇതിൻ്റെ ഈ ഒരു 900 mm വീതിയുള്ള ഈ ഒരു ഹാൻഡിൽ ബാറും ചേർന്ന സുഖമായ ഇരിപ്പാണ്. എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാവുന്ന ഒട്ടും മടുപ്പ് തോന്നാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വളരെ ചെറിയൊരു മഡ് ഗാർഡും അതുപോലെ തന്നെ ഈ ഒരു റൗണ്ട് ഷേപ്പ് തന്നെയുള്ള ടെയിൽ ലാമ്പുമാണ് കാണുന്നത്. ഇത് ഈ ഒരു ഷേപ്പ് അന്നങ്ങനെ പതിവുണ്ടായിരുന്നില്ല ടെയിൽ ലാമ്പിൻ്റെ കാര്യത്തിൽ. അത് ഇതിൻ്റെ ഒരു ക്യാരക്ടർ സംഭവമായിരുന്നു ഈ ഒരു ഉരുണ്ട ഷേപ്പുള്ള ടെയിൽ ലാമ്പ്. ഈ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് നമ്മളെ ഓർപ്പിക്കുന്ന RS 100 തന്നെയാണ്, അതിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. പിൻഭാഗത്ത് എയർ ഡാംഡ് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. കോയിൽ സ്പ്രിങ്ങുകൾ അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്താണെന്ന് എനിക്ക് സംശയമുണ്ട്, കാരണം വെച്ചാൽ അതിൻ്റെ ആ വെൽഡിങ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതാണ് ശരിക്കും പില്ലൻ റൈഡർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ഫുഡ് റെസ്റ്റ് അതാണ് എന്ന് പറയാം. ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇതിന് കാർബറേറ്ററിൻ്റെ ഫ്യുവൽ ഓൺ ഓഫ് സ്വിച്ചൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഡ്യുവൽ കാർബറേറ്ററുള്ള മോഡലാണിത്. അതിൻ്റെ എലമെൻസൊക്കെയാണ് നമ്മൾ ഈ ഒരു സൈഡിൽ കാണുന്നത്. മീറ്റർ കൺസോളിലേക്ക് വരുമ്പോൾ അതൊക്കെ പരമ്പരാഗത രീതിയിൽ തന്നെയാണ്. പക്ഷേ രണ്ട് വലിയ മീറ്റർ കൺസോളുകളാണ് കാണുന്നത്. രണ്ട് ഉരുണ്ട മീറ്റർ കൺസോളുകൾ. ഇത് RPM മീറ്ററും ഇത് സ്പീഡോമീറ്ററുമാണ് കാണുന്നത്. ഇതിൻ്റെ നടുവിൽ ഇതിപ്പോൾ ഏകദേശമൊക്കെ മാഞ്ഞു പോയി. ഇവിടെ ഇതിൻ്റെ ലൈറ്റിൻ്റെയും മറ്റും ഇൻഡിക്കേഷൻസൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ നടുവിലായിട്ട് ഇതാ ഇവിടെ ഇഗ്നീഷൻ സ്വിച്ച് കാണുന്നു. പക്ഷേ ഇതിൽ ഒരു മഹാപാതകം ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ പ്രശോഭ്. അതൊരു ഗംഭീര ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് റിമോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അത് സെൽഫ് സ്റ്റാർട്ടെന്ന് പോലുമല്ല വേണ്ട, റിമോട്ട് സ്റ്റാർട്ടാണ്. ഈ ഒരു റിമോട്ടിൽ പിടിച്ച് നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാർട്ടായി. ഇനി സൗണ്ട് കേൾക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ Yamaha RD 350 സ്നേഹിക്കുന്നവരുടെ മനസ്സിലിങ്ങനെ കുളിര് കോരുന്നത് എനിക്ക് കാണാൻ സാധിക്കും. കാരണം ഞാനൊക്കെ അങ്ങനെ കുറേ കുളിര് കോരിയ മനുഷ്യനാണ്. എന്തായാലും ഈ ഒരു സൗണ്ടെന്ന് പറയുന്നത് എന്താണ് ഇതിന് പറയേണ്ടത്, വളരെ സൗമ്യമാണ് സത്യത്തിൽ, പക്ഷേ വളരെ അഗ്രസീവുമാണ്. അതിൻ്റെ ഒരു രസകരമായ സൗണ്ടെന്നാണ് പറയേണ്ടത്. ഇതേപോലെ തന്നെ നമ്മുടെ ഹൃദയഹാരിയായ മറ്റൊരു സൗണ്ടുള്ളത് യമഹയുടെ തന്നെ മറ്റൊരു വാഹനമായ RS 100 ആണല്ലോ. അതിൻ്റെ സൗണ്ടിനോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു സൗണ്ടും ഇന്ന് വരെ ഒരു വാഹനത്തിനും ഇല്ലയെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇതിൻ്റെ കാര്യത്തിൽ ഈ കാർബറേറ്റർ വാഹനങ്ങളാകുമ്പോൾ നമ്മളെപ്പോഴും ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം ഫ്യുവൽ അല്ലെങ്കിൽ ഓവർഫ്ലോ ആകുക തുടങ്ങിയ പരിപാടികളൊക്കെ പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ CD ഒക്കെ വന്നപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് മാറി. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഓഫ് ചെയ്ത് വെച്ചാൽ ഓവർഫ്ലോ ആകും. പിന്നെ കുറേ അടിച്ച് മരിച്ചാലേ ഇതൊക്കെ സ്റ്റാർട്ടാവുകയുള്ളൂ. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും വളരെ ലളിതവും എന്നാൽ സുന്ദരവുമായ ഒരു വാഹനമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഒതുക്കം നിങ്ങൾ കണ്ടു. ഇവിടുന്ന് ബാക്കി എന്നുള്ളൊരു വ്യൂവിൽ ഒന്നും മുഴച്ചു നിൽക്കുന്നില്ല. അതങ്ങനെ ആ ഒരു ബോഡിയുടെ ഒരു രീതി എന്ന് പറയുന്നത് അതുപോലെയാണ്. അങ്ങനെ ഒഴുകിപ്പോകുന്ന രീതി, ഒട്ടും തള്ളി നിൽക്കുന്നില്ല. ഇതിപ്പോൾ ഈ സാധനം ഈ ഒരു വൈസർ എന്ന് പറയുന്നത് ഇതിനൊരു വലിപ്പം കൂട്ടുന്നുണ്ട്. പക്ഷേ അതില്ലെങ്കിൽ അത് ഒഴിച്ചു നിർത്തിയാൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഒന്നും മുഴച്ചു നിൽക്കുന്നില്ല. അതീവ സുന്ദരമായ ഒരു വാഹനമെന്നാണ് പറയേണ്ടത്.
എന്തായാലും എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് ഷൈജു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഷൈജു ഇപ്പോൾ ഗൾഫിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഷൈജു കുറച്ച് 1-2 ദിവസം എവിടെ പോയപ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ വണ്ടി വെച്ചിട്ട് പോയി. ഞാൻ ആ 2 ദിവസം കീയൊന്നും തന്നിട്ടില്ല കേട്ടോ, കീ തരാതാ പോയത്. ഞാൻ ആ 2 ദിവസം ഈ വണ്ടി തൊട്ടും പിടിച്ച് നിൽക്കുകയാണ്. അതാണ് നമ്മുടെ അന്നത്തെ ഒരു രീതി. എനിക്കൊന്ന് ഞാനത് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ തോന്നുന്നു. അപ്പോൾ വീട്ടിലൊക്കെ അമ്മ ആഹാരം കഴിക്കാൻ വിളിക്കുമ്പോഴാണ് അകത്തേക്ക് പോകുക. അതുവരെ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കും. എന്നായിരിക്കും ഞാനിതൊന്ന് ഓടിക്കുക എന്നുള്ള ഒരു വലിയ എന്താ പറയുക ചിന്തയായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടിയപ്പോഴാണ് എനിക്ക് Yamaha RS 100 വീട്ടിൽ നിന്ന് വാങ്ങിച്ചിരുന്നത്. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടും ആ വാഹനം കയ്യിലുണ്ടായിട്ട് പോലും ഈ ഒരു RD 350 എന്ന് പറയുന്നത് അന്ന് എൻ്റെ ഒരു സുഹൃത്ത് അജീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അജീഷ് ഇത് ഇടിച്ച് തന്നെയാണ് മരിച്ചത്. അജീഷൊക്കെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും വീണ്ടും നമ്മളിതിങ്ങനെ നോക്കി നടക്കും. ഇതൊക്കെ നമുക്കൊന്നും ആരും ഓടിക്കാൻ തരില്ല ആ കാലത്ത്. ഒന്നാമത്തെ കാര്യം നമ്മൾ RS 100 പോകുന്നത് തന്നെ ഒരു മാരകമായ പോക്കായിരുന്നു. അങ്ങനെയുള്ള നമുക്ക് ഇത് തന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയാവുന്നതുകൊണ്ട് ആരും ഇത് നമ്മുടെ കയ്യിലും തരില്ല. പിന്നെ പിന്നിൽ ഇത് സഞ്ചരിക്കുക എന്നുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അതിനുശേഷം വേണമെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കാവുന്നൊരവസ്ഥയിൽ ജോലിയൊക്കെ കിട്ടിയ സമയത്തേക്ക് ഇതങ്ങ് നിന്നും പോയല്ലോ. വെറും 7 വർഷം മാത്രമായിരുന്നു ഇത് ഇന്ത്യയിലുണ്ടായിരുന്നത്. അങ്ങനെ 7 വർഷം 7000 യൂണിറ്റ്. പക്ഷേ ഇപ്പോഴും ഇന്ത്യയുടെ ഹൃദയതാളമെന്ന് വിളിക്കാവുന്നൊരു വാഹനമാണിത്. അപ്പോൾ ഇത് ഗംഭീരമായിട്ടാണ് റീസ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കപ്പോൾ റീസ്റ്റോറേഷനെ പറ്റിയും മറ്റു കാര്യങ്ങളെപ്പറ്റിയും പ്രശോഭനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആ പ്രശോഭനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം റേവയുമായിട്ട് വന്ന് പരിചയപ്പെട്ടതാണ്. അന്ന് മോനുണ്ടായിരുന്നു, ഇന്ന് മോനില്ല. മോൻ വൈഫ് ഹൗസിലാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അദ്ദേഹം കൂടെ എപ്പോഴും സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു ഓട്ടോമൊബൈൽ എൻത്യൂസിയാസ്റ്റാണ് എന്ന് നമ്മളന്ന് കണ്ടതാണ്.
ആ, വെക്കേഷൻ.
അപ്പോൾ എന്തായാലും അന്ന് ഞാൻ പറഞ്ഞ പോലെ പ്രശോഭൻ്റെ ശേഖരത്തിൽ ധാരാളം ഇരുചക്ര വാഹനങ്ങളുണ്ട്. പ്രധാനമായിട്ടും മോപ്പഡുകളാണ്. പക്ഷേ മോപ്പഡുകളുടെയൊക്കെ എന്താ പറയുക, അപ്പൂപ്പൻ്റെ അപ്പൂപ്പനായിട്ട് വരുന്ന സാധനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Rajdoot Yamaha RD 350 എന്ന് പറയുന്നത്. ഇത് വാങ്ങിക്കുന്നത് കൊണ്ടു നടക്കുന്നത് ഒരേപോലെ എക്സ്പെൻസീവ് ആണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ പറഞ്ഞത് ശരിയാണോ? കൊണ്ടു നടക്കുന്ന എക്സ്പെൻസീവ് ആണോ?
പിന്നെ സൂക്ഷിക്കണം, കാരണം സ്പെയർ പാർട്സിൻ്റെ വില ഭയങ്കരമാണ്.
ആണോ? ആണല്ലേ? കിട്ടാനുണ്ടോ?
എല്ലാ പാർട്സും കിട്ടും.
ആണോ?
ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ്. പിന്നെ പുറത്തുനിന്നൊക്കെ ഇപ്പം ഇൻ്റർനെറ്റ് വന്നതോടുകൂടി ബുദ്ധിമുട്ട് അധികമില്ല.
ആ, ഇല്ല. ആ ഹാ. അപ്പോൾ എത്ര കാലമായി വാങ്ങിച്ചിട്ടിപ്പോൾ?
ഇത് മേടിച്ചിട്ട് 2019 മേടിച്ച.
അതായത് 83-ലെ വണ്ടിയാണ്. 26 വർഷം കഴിഞ്ഞ് വാങ്ങിച്ചു അല്ലേ?
26അല്ല അന്നേരം ഇല്ല, ഇതിനിപ്പോൾ 41 വർഷം പഴക്കമുണ്ട്.
ആ, 41 വർഷം പഴക്കമുണ്ട്. ആ, കണക്കൂടെ ഞങ്ങൾ രണ്ടുപേരും മോശമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അത് പോട്ടെ, നിങ്ങൾ കണക്കാക്കി എടുത്തു. അന്ന് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു?
ഞാൻ 2.75-ന്.
2.75 വാങ്ങിച്ചല്ലേ? 30,000 രൂപയായിരുന്നു ഇത് ഇന്ത്യ വിട്ട് പോകുമ്പോൾ പോലുള്ള വില. എന്നിട്ടാണ് ഇത്രയും വർഷം കഴിഞ്ഞ് 2.75 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചത്.
ഇപ്പം 5-ന് പുറത്ത് വിലയാണ്. അഞ്ചിനൊന്നും കിട്ടാനില്ല നല്ല വണ്ടി.
കിട്ടാനില്ല അല്ലേ? കിട്ടാനില്ലെന്നുള്ളതാണ് പ്രശ്നം അല്ലേ? എത്ര കൊടുക്കാന്ന് പറഞ്ഞാലും ഈ ധോണിയുടെ കയ്യിൽ വലിയ കളക്ഷൻ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ?
കുറേ കളക്ഷൻ ഉണ്ട്.
ഇത് വാങ്ങിക്കുമ്പോൾ ഇതേ കണ്ടീഷനാണോ?
ഈ വണ്ടി പ്ലേറ്റിംഗ് മൊത്തം മങ്ങി, പെയിൻറ്റിങ് ഞാൻ ചെയ്തിട്ടില്ല. കിട്ടിയ കാലത്ത് തന്നെയുള്ള പെയിൻറ്റിംഗ് ആണ്.
ആ ഓ ഈ പെയിൻറ്റിങ് പുള്ളി പിന്നെ ചെയ്തതാണോ അതോ ഇതും ആണോ?
പ്ലേറ്റിംഗ് മാത്രം മങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ വണ്ടി കിട്ടുമ്പോഴാ ഞാൻ വളരെ അല്ലല്ല, അങ്ങനല്ല, ഓയിൽ പെയിൻറ്റിങ് അല്ല, അവർ ചെയ്തേക്കണതാണ് ഇതിനു മുമ്പുള്ള ആൾക്കാർ.
ഓയ്യ. ആ ആ അവർ ചെയ്തിട്ടുണ്ടാവും. ആ ഇല്ല, പക്ഷെ അവർ ഗ്രാഫിക്സ് ഒക്കെ പക്കയായിട്ട് അത് തന്നെ ആ കളർ മാറ്റിയിട്ടില്ല.
പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. ആ, അത് നല്ല സ്റ്റിക്കറിങ് ആയതുകൊണ്ട് പിന്നെ കളർ മാറ്റാനൊന്നും നിന്നില്ല.
ആ ഹാ ഹാ. അപ്പോൾ ഇത് HT ആണ്, ഹൈ ടോർക്ക് ആണ്.
ഇത് ഹൈ ടോർക്കാണ് വണ്ടി.
ആ
പക്ഷെ കിടക്കണ സിലിണ്ടർ ഇപ്പോൾ LT സിലിണ്ടറാണ് കിടക്കണത്.
ആ മൈലേജ് ഉണ്ട്.
അതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഉണ്ട്.
അല്ലെങ്കിൽ സാറിന് 38 കിലോമീറ്ററാണ് ഇതിന് പരസ്യത്തിൽ ഞാൻ മൈലേജ് കണ്ടത്.
ശരിക്കും ഒരു HT cylinder ആണെങ്കിൽ ഒന്ന് അറിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ഒരു 8, 10, 12, 13, ഇനി മാക്സിമം പോയ ഒരു 18, 19 ഒക്കെ വരെ കിട്ടുമായിരിക്കും.
കിട്ടും അല്ലേ?
ആ, അത് അങ്ങനെ ഓടിച്ചാ.
ആ ശരി,
അതല്ല, അത് വലിപ്പിച്ച് ഓടിച്ചാൽ 8ഉം 10ഉം ആ റേഞ്ചൊക്കെ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. ആ ഇത് അന്നൊക്കെ എല്ലാവരും വലിപ്പിച്ചേ ഓടിക്കുള്ളായിരുന്നു. അന്ന് മൈലേജ് നോക്കിയിട്ടല്ല, അതൊരു ഹരമായിരുന്നു.
പക്ഷേ ഇതിപ്പോൾ അത്യാവശ്യം, ഇതിപ്പോൾ HT LT cylinder കിടക്കണോണ്ട് അത്യാവശ്യം മൈലേജുണ്ട്.
ആ
ഒരു 27+ കിട്ടാറുണ്ട്.
ആ ആ. അപ്പോൾ എല്ലാ വാഹനങ്ങളും പണിയുന്നയാളാണല്ലോ, ഒരു മെക്കാനിക്കാണെന്നുള്ള നിലയ്ക്ക് എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്?
ആ ആ ഓ, ഇത് ഒരിക്കൽ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു അഡിക്ഷനാണ്.
ആണല്ലേ?
പിന്നെ വേറെ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോയിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും പെട്രോൾ അടിക്കാൻ കാശുണ്ടെങ്കിൽ വീണ്ടും എടുത്തുകൊണ്ട് പോകാൻ തോന്നും.
എടുത്തുള്ളൂ അല്ലേ?
നമുക്ക് ആ ക്ഷീണം തോന്നില്ല.
ആ ശരി ശരി.
അത് ആ ഇൻട്രസ്റ്റാണ്.
ആ പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വണ്ടികളൊക്കെ പണിയുന്ന ആളാണല്ലോ. പക്ഷേ പുതിയ വണ്ടികളിലൊക്കെ പുതിയ ഒത്തിരി ടെക്നിക്കൽ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പഴയതായിട്ടുണ്ടോ അത്തരം കാര്യങ്ങളിൽ?
ആ, ഉണ്ട് ഉണ്ട്. ഓ, അങ്ങനെയൊന്നുമില്ല, ഇത് എന്നും യുവത്വം തന്നെയാണ്.
ഇല്ല ആണല്ലേ?
എന്ത് വേണേലും ചെയ്യാം. ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ 27 കിട്ടണ്ടെന്ന് പറഞ്ഞു, ഇതിന് എന്തോരം വേണേലും ട്യൂൺ ചെയ്ത് ഇതിന് എന്തോരം വേണേലും പവർ കയറ്റാൻ പറ്റും, കയറ്റാൻ പറ്റും.
ആ പറ്റും പറ്റും. അതെ, 27 BSP പറഞ്ഞ വെച്ചാൽ അന്ന് ചിന്തിക്കാൻ പറ്റുന്ന സംഭവമല്ല അല്ലേ? ST ആയിരുന്നപ്പോൾ 30, 30.5 ആണ്, 30.5 ആയിരുന്നു BSP.
3000 BHP. ആ,
Oil consumption ഒക്കെ എങ്ങനെയുണ്ട്?
ഇതിപ്പോൾ ഓയിൽ ഇപ്പോഴും ടാങ്ക് സൈഡ് ടാങ്കിലാണ് ഒഴിക്കണത്.
ആ ആ ആ
ടാങ്കിൽ പെട്രോൾ ടാങ്കിൽ ഒഴിക്കണ്ട. ഇപ്പോഴും അതിൻ്റെ വർക്കിംഗ് ആണ്. ഓട്ടോ ലിബ് സിസ്റ്റമൊക്കെ ഇപ്പോഴും വർക്കിംഗ് ആണ്.
ആ ആ. അതുപോലെ ഡ്യുവൽ കാർബറേറ്റർ ആണല്ലോ, എന്താണ് അതിൻ്റെ പ്രത്യേകത?
ഡുവൽ കാർ
എന്താ ഡ്യുവൽ വരുമ്പോൾ?
ഇല്ല, ഓരോ സിലിണ്ടറിനും ഓരോ കാർബറേറ്ററായിട്ടാണ് ചെയ്യുന്നത്. ഇതുപോയിട്ട് SD ഒക്കെ ഇറക്കിയപ്പോൾ ഒറ്റ കാർബറേറ്റർ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇതിന് രണ്ട് സെപ്പറേറ്റ് എഞ്ചിനാണ്. അത് വേണമെങ്കിൽ ഒരു പ്ലഗ് ഊരി വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിക്കാൻ പറ്റും.
ആണല്ലേ?
ആ, മറ്റുള്ള വണ്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആ സർക്യൂട്ടിൽ ഒരെണ്ണം കട്ടായി കഴിഞ്ഞാൽ മൊത്തം ഓഫായി പോകും.
ആ ആ
പക്ഷേ ഇതിപ്പോൾ ഒരു പ്ലഗ് ഊരിയിട്ടാലും വേണമെങ്കിൽ ഒരു സിലിണ്ടറിൽ വേണമെങ്കിൽ ഓടിക്കാൻ പറ്റും.
ഓടിക്കാൻ പറ്റും അല്ലേ? ഓ ശരി.
എഞ്ചിൻ രണ്ട് ചേമ്പറിലാണ് ഇരിക്കണത്, രണ്ട് പാർട്ടാണ്. ഇതിൻ്റെ ക്രാങ്കിൻ്റെ തമ്മിലുള്ളൊരു കണക്ഷൻ മാത്രമേ രണ്ടും തമ്മിലുള്ളൂ.
ആ ആ ശരി ഉള്ളൂ. ഓ ഹോ ഹോ. അന്ന് പറയുമായിരുന്നല്ലേ ഇതിനെ ശരിക്കും റാപ്പിഡ് ഡെത്ത് എന്നൊക്കെ വിളിക്കായിരുന്നു എല്ലാവരും ഇടിച്ച്.
ആ, വിളിക്കുമായിരുന്നു.
അപ്പോൾ ഈ റാപ്പിഡ് ഡെത്ത് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഞാൻ അറിഞ്ഞത് ഇതിന് ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്തതാണെന്നുള്ളത്. അത് തന്നെയാണോ?
ആ, ഒന്ന് ഇത് ചവിട്ടിപ്പൊളിച്ച് കയറിപ്പോവും, അത് കഴിഞ്ഞിട്ട് പിടിച്ചാൽ നിൽക്കൂല.
ആണല്ലേ?
പക്ഷെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല, കാരണം ഞാൻ ആ ഒരു രീതിയിലുള്ള സ്പീഡിലൊന്നും ഓടിക്കാറില്ല.
ആ ആ ആ. എങ്കിലും എഫിഷ്യൻ്റ് അല്ല ശരിക്കും ബ്രേക്കിങ് അല്ലേ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ആ ആണോ?
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ 100-ന് മുകളിൽ ഓടിക്കലൊക്കെ വളരെ കുറവാണ്.
കുറവാണ്. ആ ആ.
ഞാൻ കല്യാണമൊക്കെ കഴിച്ച് കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് ഡീസൻ്റായിട്ട് ഓടിക്കുള്ളൂ. പിന്നെ വണ്ടി അത് രസമാണ്, യാത്രാ സുഖമുണ്ട്, അങ്ങനെ നടുവേന കാര്യങ്ങളൊന്നുമില്ല.
സസ്പെൻഷൻ ആ സസ്പെൻഷനൊക്കെ രസമാണ്. ആ ഒന്നുമില്ല. പിന്നെ കറക്റ്റാണല്ലേ ഇതിൻ്റെ ഒരു ഈ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്, സീറ്റും ഹാൻഡിലും ഒക്കെ പക്ക രസമാണ്.
ആ, ഈ ഹാൻഡിലൊക്കെ നമുക്ക് ശരീരത്തിന് ഭയങ്കര രസമാണ്. ആ,
ആ അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ധാരാളം നമ്മുടെ അടുത്ത് പണിയാൻ വരാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വരാറുണ്ട്, ഉണ്ട്.
350 ഉണ്ടോ? എറണാകുളത്ത് കുറേ എണ്ണം ഉണ്ടോ 350? ഉണ്ട്
ഏറ്റവും എനിക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ ഈ വണ്ടി ഇപ്പം കേരളത്തിലാന്ന് തോന്നുന്നു.
ആണല്ലേ?
ഇന്ത്യക്ക് പുറത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനെ
അല്ല, കേരളത്തിന് പുറത്ത്. ആ കേരളത്തിന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയാണ് കൂടുതൽ.
അയ്യാ, ഇന്ത്യയുടെ ഉള്ളിലത്തെ റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലായിരിക്കും ഇപ്പം ഈ വണ്ടി.
ആണല്ലേ?
ആ, അതുപോലെ അന്വേഷിക്കും.
അതുപോലെ അന്വേഷിച്ച് വരുന്നുണ്ടോ ആൾക്കാർ? അപ്പോൾ പ്രസവ ഇതുമായിട്ട് ഇറങ്ങുമ്പോൾ റേവയുടെ കാര്യം പോലെ തന്നെയാണോ വിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ആൾക്കാർ വരുന്നുണ്ടോ?
അത് മലയാളി മുഴുവൻ ചോദിക്കാറുണ്ടെങ്കിലും ആരുടെയും കാശ് എടുത്ത് ഇന്ന് തന്നേക്കാന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടെന്ന് പറയും.
അത് ശരി.
പിന്നെ നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു ആഗ്രഹം കയറി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടണം എന്ന് തന്നെ ഉള്ളൂ, അല്ലാണ്ട് അതിൻ്റെ ബാക്കിട്ട് പോണ പരിപാടിയില്ല.
ആ ആ അത് നമ്മൾ കുടുംബം വിറ്റാണേലും വാങ്ങിക്കുന്നുള്ളതാണ്.
അത് അല്ല, അതുപോലെ മേടിച്ചൊരു വണ്ടിയാണ്.
വണ്ടി ഭ്രാന്തനായതുകൊണ്ട് അല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു വണ്ടി പഞ്ചാബിലാണ് അഡ്വാൻസ് കൊടുത്തത്.
ഓ ആ
അത് മലയാളിയാണ്. അപ്പം ഒരിക്കലും പഞ്ചാബിനെ പറ്റിക്കുന്ന ഞാൻ പറയണില്ല, മലയാളിയാണ്. ഒരു ഡോക്ടറാണെന്ന് പറഞ്ഞാണ് പരിചയപ്പെട്ടത്.
ആ പഞ്ചാബിൽ ജീവിക്കുന്ന ആളാ
ഒരു പഞ്ചാബിലല്ല, മറ്റേ ചണ്ഡീഗഡ്.
കണ്ടുള്ളൂ. ആ
അപ്പോൾ അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്.
ആ
ആൻ്റണിയുടെ ഒപ്പം നിൽക്കണ ഫോട്ടോ വരെ കാണിച്ച്.
ആണല്ലേ?
ആ, എന്നിട്ട് ഒരു 1.85-ന് ഒരു RD ഡീലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം തന്നെ തട്ടിപ്പാന്ന് മനസ്സിലായില്ലേ? ആ ആ
അപ്പോൾ പുള്ളിക്കൊരു, അപ്പം ഞാനവിടെ വന്നെടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വേറൊരു ടവേര ഉണ്ട്, അതിനകത്ത് 4 പേരെയും സെറ്റ് ചെയ്തിട്ട് പോയി എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഓക്കെ ആക്കി ഡീലാക്കി വെച്ച് പോവാന്നുള്ളൊരു പ്ലാൻ വന്നപ്പോൾ വീട്ടുകാർ സമ്മതിക്കണില്ല, അത്രയും ദൂരെ പോയി എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ്.
ആ ആ ആ ആ ആ
അവസാനം അമ്മ അച്ഛനൊക്കെ കൂടി വിളിച്ചു പറഞ്ഞ് ലാസ്റ്റ് വണ്ടിയുടെ എമൗണ്ട് അങ്ങ് ഇട്ട് തരാം, വണ്ടി ഇങ്ങ് അയച്ചാലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്തൊരു 40 രൂപ ഇടുമെന്ന് പറഞ്ഞു.
ഉം ഉം
ഒരു 45 രൂപയോളം ഇട്ട് കൊടുത്ത്. ആ ഇട്ട് കൊടുത്ത സാധനം ആ വഴിക്കങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കൊറോണയുടെ പ്രശ്നമൊക്കെ തുടങ്ങി, ഇങ്ങനെ സാധനം കിട്ടാണ്ടായി.
ആ
ആ വണ്ടി പോയി, കാശ് കിട്ടിയില്ല.
കാശ് കിട്ടിയില്ല തിരിച്ച്? അത് ശരി.
അതിനുശേഷം ചെന്നൈയിലൊരു വണ്ടി എടുക്കാൻ പോയി, അത് 2.10 ചോദിച്ച്.
ആ
അപ്പോൾ അതിന് കുറേ ഫുൾ ഓയി അല്ലായിരുന്നു, ഹബ്ബൊക്കെ എൻഫീൽഡിൻ്റെ ഫ്രണ്ട് ഫോർക്കൊക്കെ വേറെ വണ്ടിയുടെ ഒക്കെ ആയിരുന്നു.
ഓ ആ ആ ആ
എന്നാലും അതെങ്കിൽ അത് വേറെ ഒന്നുമല്ല, ഈ എൻ്റെ ഒരു വണ്ടി വിറ്റിട്ട് അടുത്ത വണ്ടിക്ക് ഞാൻ വെയിറ്റിങ് 100 ദിവസം വെയിറ്റ് ചെയ്ത്, മറ്റേ വണ്ടിക്ക് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ഓ ഓ
അപ്പോൾ എന്നെ എല്ലാവരും RD RD എന്ന് പറഞ്ഞ് കളിയാക്കി തുടങ്ങി, എപ്പോഴും കളിയാക്കലായി.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ 2.10-നുള്ള വണ്ടി എടുക്കാൻ അതിനൊരു ന്യൂ ഇയർ സമയത്താണ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യണത്.
ആ ഉം
അപ്പോൾ നമ്മുടെ അനിയൻ ഗോകുൽ എന്ന് പറഞ്ഞ ഒരു ഗ്യാങ്ങൊക്കെയാണ് വരാമെന്ന് പറഞ്ഞത്. പക്ഷെ അവർക്ക് ന്യൂ ഇയറിൻ്റെ പാർട്ടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ അച്ഛൻ പറഞ്ഞ് ഇനി നീ ചെന്നൈയിലൊക്കെ പോയിട്ട് വല്ല NOC ഒന്നും കിട്ടാത്ത വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കൊളാവണ്ടെന്ന് പറഞ്ഞ്.
ആ
ഇത് എറണാകുളത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്ന വണ്ടിയാണ്, പേപ്പർ ക്ലിയർ ആയിരുന്നു.
ആ ഓ
ഇത് 3 സംതിങ് ആണ് ചോദിച്ചത്. ലാസ്റ്റ് ഒരു 2.75 ലക്ഷം രൂപയ്ക്ക് നേരെ പോയി മേടിച്ചോണ്ട് വരിക.
കിട്ടി. പക്ഷെ പഞ്ചാബിൽ കൊടുത്ത പൈസ കൂടെ നോക്കിയാൽ 3.25 ലക്ഷം രൂപയായി വണ്ടിക്ക്.
അപ്പോൾ പോയി. ആ, പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എടുത്തിട്ട് ഓടിച്ചത് കുറേ നാൾ പൂജിച്ച ശേഷമാണ്.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്ത് 19 ലാസ്റ്റ് സമയത്ത് ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് മൂന്നാമത്തെ ദിവസം വണ്ടി പൊളിച്ച് ഫുൾ ഒന്ന് റീസ്റ്റോർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് അഴിച്ച് വണ്ടി ഈ നിലയ്ക്ക് ആക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് കർഫ്യൂ.
ആ ഓ
ഇത് ആദ്യം ഇറക്കിയ ദിവസമായിരുന്നു കർഫ്യൂ.
അത് ശരി.
അപ്പോൾ ഒന്ന് പുറത്തിറക്കി ഒന്ന് പൂജിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് വെച്ച് പിറ്റേ ദിവസം മുതൽ ലോക്ക്ഡൗൺ ആയി. 60 ദിവസം ആ മാലയോടുകൂടി വണ്ടി അകത്ത് കിടന്നു. ഡെയിലി സ്റ്റാർട്ട് ചെയ്ത് നോക്കും, ആഗ്രഹം കാണും.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് ആ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ടാണ് ഇത് ഓടിച്ചത്.
അത് ശരി.
കർഫ്യൂവിൻ്റെ സമയത്തൊക്കെ ഇത് ഓടിച്ചാണ്ടല്ലോ, ഇത് വേണമെങ്കിൽ തിരുവനന്തപുരം വരെ സൗണ്ട് കേൾക്കുകയും ചെയ്തിട്ട്.
അത് പേടിയായിരുന്നു ആ സമയത്തൊക്കെ.
എന്തായാലും ഗംഭീരമായ എക്സോസ്റ്റ് നോട്ടല്ലേ അല്ലേ?
ആ
എന്തൊരു സൗണ്ടാണ് ഇതിന്. ഒരു തരത്തിലും ഒരു വണ്ടിക്ക് അടുത്തെത്താൻ പറ്റാത്ത രീതിയിലുള്ള പ്രത്യേക ഒരു സൗണ്ടാണിത്. അപ്പോൾ എന്തായാലും ദീർഘകാലം ഇനി കൊണ്ടു നടക്കുമല്ലോ.
ഇല്ല, എനിക്കൊരു വണ്ടി എടുത്താൽ കൊടുക്കുക എന്നുള്ള പരിപാടി വളരെ കുറവാണ്.
ഇല്ല, ഇല്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ തന്നെ കാണും.
ഒരു മനസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിനൊന്നും വണ്ടിയായിട്ടുള്ള കാണുന്നത്. ഇപ്പം ഇതിന് ഒരുപാട് വണ്ടികളുണ്ട്, അതിനൊന്നും വണ്ടിയായിട്ടല്ല, നമ്മുടെ കൊച്ചിനെ പോലെയൊക്കെ കാണുന്നത്.
കുറേ കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മോപ്പട് കുഞ്ഞുങ്ങളാണ് അധികം ഉള്ളൂ.
ആ കുറേ ഉണ്ട്. അതിനെല്ലാവരും ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ മുട കാണിക്കും പുള്ളി.
അതെ,
പക്ഷെ ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പുള്ളി അങ്ങ് പൊക്കോളും, എവിടെ വേണേലും പോവും.
ഓക്കോളൂ ഓക്കോളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ട് സംഭവം എന്നുള്ള കാര്യം. കുറച്ച് ഷോട്ടുകളൊക്കെ എടുക്കാം. അപ്പോൾ എന്തായാലും thank you so much Prashobh. അപ്പോൾ പ്രശോഭിൻ്റെ അപൂർവമായ വാഹനങ്ങൾ എന്തെങ്കിലുമായിട്ട് നമ്മൾ വീണ്ടും കാണും. ഈ മുഖം ഒന്ന് നോക്കി വെച്ചോ. പലരും നമ്മുടെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ മനസ്സിലാകും, അല്ല കമൻറ്റ് വായിച്ചാൽ മനസ്സിലാകും. പലരും പ്രശോഭിൻ്റെ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
ഈ റേവയുടെ സംശയമൊക്കെ ചോദിക്കാനായിരിക്കും.
ആ ആ ഓ അത് കുഴപ്പമൊന്നുമില്ല, രഹസ്യമായിട്ട് നമ്പർ കൊടുക്കാം.
അങ്ങനെയുള്ളവർക്ക് ഞാൻ രഹസ്യമായ നമ്പർ കൊടുത്തേക്കട്ടെ? നമ്പർ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ thank you.
ശരി ശരി.
ശരി, അപ്പോൾ ബൈ, ഓൾ the best.
ആ.
Indian bike വിപണിയിലെ ആദ്യത്തെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ബൈക്കാണ് RD 350 എന്നാണ് പറയേണ്ടത്. അക്കാലത്ത് 7 സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്ന ഒരു വാഹനത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ജപ്പാനിലുണ്ടായിരുന്ന ബൈക്കിൽ നിന്നും അല്പം കൂടി പവർ കുറച്ചാണ് ഇന്ത്യയിൽ വന്നതെന്നുള്ളതാണ് സത്യമായ കാര്യം. അതായത് ജപ്പാനിൽ 40 BSP ആയിരുന്നു ഈ ഒരു എഞ്ചിന് കൊടുത്തിരുന്ന പവർ. ഇന്ത്യയിലെത്തിയപ്പോൾ അത് 30.5 BSP ആക്കി കുറച്ചു. എന്ന് തന്നെയുമല്ല, ഇതേ ബൈക്കിൻ്റെ ലോ ടോർക്ക് വേരിയൻറ്റിൽ അത് 27 BSP ആക്കി വീണ്ടും കുറയ്ക്കുകയും ചെയ്തു. വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും അധികം നമുക്ക് ഇഷ്ടപ്പെടുക ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെയാണ്. അതായത് ഇന്ത്യൻ റോഡുകൾക്ക് ചേരുന്ന രീതിയിലാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നാണ് പറയേണ്ടത്. 155 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. 990 മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ ഹാൻഡിൽ ബാറിൻ്റെ വിഡ്ത്ത്. അതുപോലെ തന്നെ 800 മില്ലിമീറ്ററാണ് സീറ്റ് ഹൈറ്റ്. 1320 മില്ലിമീറ്റർ വീൽ ബേസ്. ഇതെല്ലാം ഇന്ത്യൻ വാഹനങ്ങൾക്ക്, ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും ചേരുന്ന രീതിയിലായിരുന്നു. അതുപോലെ ക്ലൈമ്പിംഗ് എബിലിറ്റി എന്ന് പറയുന്നത് 28 ഡിഗ്രി ഉണ്ട്. ടേണിംഗ് സർക്കിള് 2300 മില്ലിമീറ്ററാണ്. 38 കിലോമീറ്റർ ആയിരുന്നു ആ കാലത്ത് ഈ വാഹനത്തിന് മൈലേജ് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അതൊന്നും ആർക്കും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ടോപ്പ് സ്പീഡ് 170 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെട്ടിരുന്നത്. എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റാപ്പിഡ് ഡെത്ത് എന്നായിരുന്നു RD എന്നുള്ളതിൻ്റെ ഫുൾ ഫോമായിട്ട് പലരും കളിയാക്കിയിരുന്നത്. കാരണം ഈ വാഹനം ഓടിക്കുമ്പോൾ അമിത വേഗതയിലൊക്കെ പോയി ഇടിച്ച് മരിച്ചവർ ധാരാളം പേരുണ്ടായിരുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് ബ്രേക്കിൻ്റെ എഫിഷ്യൻസി കുറവായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ജപ്പാനിലൊക്കെ വിറ്റിരുന്ന മോഡലിൽ മുന്നിൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ അത് 180 mm ഡ്രം ബ്രേക്കാണ്. പക്ഷേ പിൻഭാഗത്ത് രണ്ട് രാജ്യങ്ങളിലും 180 മില്ലിമീറ്റർ ഡ്രം ബ്രേക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
എഞ്ചിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇത് 347 cc 2 stroke parallel twin cylinder എഞ്ചിനാണ്. എയർ കൂൾഡ് എഞ്ചിനാണിത്. 2 കാർബറേറ്ററുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ 6 speed constant mesh gear box ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡൗണും ബാക്കി എല്ലാ അപ്പും. അതാണ് ഗിയറിൻ്റെ രീതി. നിവർന്നിരുന്ന് സുഖസുന്ദരമായിട്ട് ഓടിച്ചു പോകാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഹാൻഡിൽ ബാറായാലും സീറ്റുമെല്ലാം തന്നെ. അല്പം വീതിയുള്ള സീറ്റാണ്, അതുകൊണ്ട് തന്നെ സുഖമായിട്ടിരുന്ന് പോകാം. സസ്പെൻഷൻ ഒന്നാം തരമാണെന്നാണ് പറയേണ്ടത്. മുൻഭാഗത്ത് ടെലിസ്കോപ്പിക് ഫോർക്ക് സസ്പെൻഷനാണ്, ഓയിൽ ഡാംഡ് സസ്പെൻഷനാണിത്. പിൻഭാഗത്ത് എയർ ഡാംഡ് കോയിൽ സ്പ്രിങ്ങും കൊടുത്തിരിക്കുന്നു. ഏതാണ്ട് 143 കിലോഗ്രാമാണ് ഈ വാഹനത്തിൻ്റെ ഭാരം. ഈ ഭാരവും വഹിച്ചുകൊണ്ട് വാഹനം പായുന്നത് ഒരു ഗംഭീരമായ അനുഭവമാണ്. 8500 RPM വരെ റെഡ് ലൈൻ വരുന്ന ഒരു ഗംഭീരമായ എഞ്ചിനാണിത്. ശരിക്കും 30 കുതിരകൾ നമ്മളെ വലിച്ചുകൊണ്ട് പായുന്ന അനുഭവമാണ് ഈ വാഹനം തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആധുനിക കാലത്തെ വാഹനങ്ങൾ ഓടിച്ചിട്ടുള്ള, ബൈക്കുകൾ ഓടിച്ചിട്ടുള്ളവർ പോലും RD 350യുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു പോകും. അല്ലാതെ ഒരു തരത്തിലും ഒരു കുറ്റവും ഈ വാഹനത്തിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയില്ല. ഇന്ത്യയിൽ ആദ്യകാലത്ത് 3 വർഷം മാത്രമാണ് ഹൈ ടോർക്ക് എന്ന് പറയുന്ന ഈ ഒരു 30.5 BSP പവറുള്ള ബൈക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം പിന്നീട് 27 BSP പവറുള്ള ലോ ടോർക്കാണ് കൊണ്ടുവന്നത്. അതിന് കാരണം ഇതിൻ്റെ മൈലേജിനെ പറ്റിയുള്ള ഇന്ത്യക്കാരുടെ പരാതിയായിരുന്നു. ജപ്പാനിൽ അതൊരു വലിയ പരാതി അല്ലെങ്കിലും ഇന്ത്യയിൽ വലിയ പരാതി ആയതുകൊണ്ടാണ് ഇന്ത്യയിൽ 27 BSP power ഒന്ന് അല്പം ഡീട്യൂൺ ചെയ്ത് കൊണ്ടുവന്നത്. പക്ഷേ അതുകൊണ്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ മൈലേജ് എല്ലാ കാര്യത്തിലും പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ആദ്യകാലത്ത് വന്ന ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബൈക്ക് ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ പൂർണ്ണമായും ജപ്പാനിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യായിരുന്നെങ്കിൽ പിന്നീട് വന്ന ബൈക്കുകൾ ഏതാണ്ട് 100% തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിട്ടും 7000 യൂണിറ്റുകൾ മാത്രമാണ് ഇന്ത്യയിൽ നിർമ്മിച്ചത്. മൈലേജിൻ്റെ ഒരു പ്രശ്നമൊക്കെ കൊണ്ട് തന്നെ അവസാന കാലമായപ്പോഴേക്കും വിൽപ്പന വല്ലാതെ കുറയുകയാണ് ഉണ്ടായത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഫ്രെയിം അതെല്ലാം തന്നെ പൂർണ്ണമായും റേസിംഗ് ബൈക്കുകളുടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യമഹയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റേസിംഗ് ബൈക്കുകളായ TC 250, TC 350 ആ സീരീസിലൊക്കെ പെടുന്ന വാഹനങ്ങൾ അതേ ഫ്രെയിമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാൻഡിലിങ്ങിൻ്റെ മികവെന്ന് പറയുന്നത് ഒരു റേസ് ബൈക്കിനെ തന്നെയാണ് ഓർപ്പിക്കുന്നത്. പക്ഷേ ഒരു തരത്തിലും കാഴ്ചയിൽ ഒരു റേസ് ബൈക്കിൻ്റെ രൂപഭാവങ്ങളില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒരു സാധാരണ ഫാമിലി ബൈക്കായിട്ടാണ് ഇദ്ദേഹം ഒതുങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ തോന്നുക. സ്റ്റാർട്ട് ചെയ്ത് കൈ കൊടുക്കുമ്പോഴാണ് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാത്ത രീതിയിൽ പവർ കയറി വരുന്നത്. എന്തായാലും അത് അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റ് ഒരു ബൈക്കിനും തരാത്ത സമാനമല്ലാത്ത രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് അനുഭവിച്ചറിയുക തന്നെ വേണം. എന്തായാലും 80കളിലും 90കളിലും ഒരു താരം തന്നെയായിരുന്നു RD 350 എന്നുള്ള കാര്യം സംശയമില്ല. ഇത് മാത്രമല്ല RX 100 മറ്റൊരു താരമായിരുന്നു. അതായത് യമഹ എന്ന വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ പെർഫോമൻസ് ബൈക്കുകളുടെ കാര്യത്തിൽ നമ്പർ 1 ആയിട്ട് നിന്നൊരു കാലഘട്ടമാണത്. പക്ഷേ അത് പിന്നീട് തുടരാനൊന്നും യമഹയ്ക്ക് സാധിച്ചെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴൊക്കെ വിൽപ്പനയൊക്കെ വളരെ കുറഞ്ഞു വരികയാണ് യമഹയുടെ കാര്യത്തിൽ. പക്ഷേ അന്നൊക്കെ യുവാക്കളായിരുന്നവരുടെ മനസ്സിൽ ഇപ്പോഴും ആവേശം വിതയ്ക്കാൻ 2-3 പേരുകൾ മതി. ഒന്ന് യമഹ RX 100, മറ്റൊന്ന് യമഹ RD 350.
തീർച്ചയായിട്ടും ഈ വാഹനം ഒരു അസറ്റ് തന്നെയാണ്. അല്പകാലം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വില എവിടെ ചെന്ന് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എങ്ങനെയൊക്കെ ആയാലും 7000 യൂണിറ്റല്ലേ നിർമ്മിച്ചുള്ളൂ. അതിൽ എത്രയോ ആയിരം യൂണിറ്റുകൾ പൂർണ്ണമായും നശിച്ചു പോയി കാണും. എത്രയോ യൂണിറ്റുകൾ വ്യാജ സ്പെയർസൊക്കെ ഉപയോഗിച്ച് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി കാണും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള ബൈക്കുകളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നാഷണൽ മോണുമെൻ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒരു ദേശീയ സ്വത്തായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള വാഹനങ്ങളാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. അത് നമുക്ക് ഗംഭീരമായിട്ട് സംരക്ഷിക്കാം. ഈ ശബ്ദം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാ കാലത്തും നമ്മളിൽ ആവേശം വിതയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ RD 350യുടെ ടെസ്റ്റ് ഡ്രൈവ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അതായത് കമൻറ്റ് ഓഫ് the week തിരിച്ചു വരികയാണ്. കുറച്ച് കാലം നമ്മളുടെ പ്രോഗ്രാമിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് നിന്നുപോയി, ഇപ്പോൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് നിങ്ങൾക്ക് കമൻറ്റ് ഓഫ് the വീക്കിന് സമ്മാനങ്ങൾ നൽകുന്ന റോഷോ ഡീറ്റെയിലിംഗ് എന്ന വളരെ പ്രശസ്തമായ കമ്പനിയാണ്. എനിക്ക് പ്രധാനമായിട്ട് അവരോടുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ എൻ്റെ BMW red rap ചെയ്തത് റോഷോ ആണ് എന്നുള്ള കാര്യമാണ്. അതിമനോഹരമായിട്ട് റാപ്പ് ചെയ്തിരുന്നു. റാപ്പിംഗ് മാത്രമല്ല, നാനോ ഡയമണ്ട് കോട്ടിങ്, അതുപോലെ തന്നെ സെറാമിക് കോട്ടിങ്, ഗ്രാഫീൻ കോട്ടിങ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റോഷോ ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് Kakkanad മാവേലിപുരത്താണ് റോഷോയുടെ ഷോറൂം ഉള്ളത്. അപ്പോൾ നമ്മുടെ ഒപ്പം ചേർന്ന് റോഷോ നൽകുന്നത് 2000 രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറാണ്. അതായത് ഒരാഴ്ചയിൽ നമ്മുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആൾക്കാണ് 2000 രൂപയുടെ ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടുന്നത്. അപ്പോൾ എന്ത് കമൻറ്റുമാകാം, വിമർശനമാകാം, അതുപോലെ രസമുള്ള കമൻറ്റുകളാകാം. വിമർശനം എന്നൊക്കെ പറഞ്ഞാൽ മയത്തി വിമർശിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്ത ഒരാൾക്കാണ് 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നത്. അപ്പോൾ റോഷയാണ് നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, കമൻറ്റുകൾ ചെയ്യുക, സമ്മാനം നേടുക. അപ്പോൾ വീഡിയോ ഉണ്ടാക്കുന്ന നന്ദി, ബൈ.